എനിക്കറിയില്ല ദൈവമേ, ഞാൻ ഇന്ന് വരെ ഇങ്ങനെ ഇഡ്ഡലി മാവ് അരച്ച് വെച്ചിട്ട് ഇങ്ങനെ പൊന്തി വന്നിട്ടില്ല കേട്ടോ. ഇന്നലെ രാത്രിയെ എനിക്കൊരു ഡൗട്ടുണ്ട്, ഒരു പക്ഷേ ഇതങ്ങ് പുറത്തോട്ട് പോവാൻ ചാൻസ് ഉണ്ടല്ലോ എന്ന്. അതുകൊണ്ട് തന്നെ ഞാനൊരു പ്ലേറ്റ് അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരുപാട് മാവൊന്നുമില്ല, പക്ഷേ കുറച്ച് മാവാളും. അതുകൊണ്ട് അങ്ങ് ഒരുപാട് പൊന്തി അങ്ങോട്ട് പോകില്ലാത്തുള്ളതിനെ കൊണ്ട് തന്നെ ആ പ്ലേറ്റിൽ കുറച്ച് പ്ലേറ്റിൽ വീണിട്ടുണ്ടേ. അതൊരു ഭാഗ്യം, ഇല്ലെങ്കിൽ അവിടെ ആ നിലത്തൊക്കെ നിറയെ ആവുമല്ലോ. എന്തായാലും ഈ മാവിനെ ഇങ്ങനെ ഇളക്കുന്നതിനനുസരിച്ച് ഇത് സോഫ്റ്റ് എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ തണുപ്പിൽ എങ്ങനെ പൊന്തി വന്ന് എനിക്കൊന്നും അറിയില്ല കേട്ടോ. പിന്നെ അതേപോലെ ഇവിടുത്തെ ഇഡ്ഡലി തട്ട് എന്ന് പറയുന്നത് 7 എണ്ണം ഉണ്ട് കേട്ടോ ഒന്നിൽ. അപ്പോൾ 2 തട്ട് വെക്കുമ്പം തന്നെ 14 ഇഡ്ഡലിയാവും. അതോടുകൂടി നമ്മൾ ഇഡ്ഡലി പരിപാടി ഇവിടെ അവസാനിക്കും കേട്ടോ. അത്ര ഇഡ്ഡലിയൊക്കെ അവിടെ നമുക്ക് വേണ്ടി വരാറുള്ളേ. പിന്നെ കർമൂസ് ഉണ്ടായിരുന്നു, പപ്പായ എന്ന് പറയുമല്ലോ, അതാണ് കേട്ടോ നമ്മളെ നാട്ടിലെ കർമൂസ്. അപ്പോൾ കർമൂസിൽ പച്ചമുളകും കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ മോരുകറീന്റെ അരയ്ക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും തേങ്ങയിൽ കുറച്ച് ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ല തൈരൊഴിച്ചിട്ടാട്ടോ തേങ്ങ അരയ്ക്കുക. തീരെ വെള്ളം ഒഴിക്കാതെ തൈരൊഴിച്ചിട്ടാണ് അരയ്ക്കുക. ചിലരതിൽ ചെറിയുള്ളി ഇടും, പക്ഷേ ചെറിയുള്ളീന്റെ ചൊയ ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതിനെ കൊണ്ട് തന്നെ നമ്മൾ ഉള്ളി ഇതിൽ അരയ്ക്കലില്ല കേട്ടോ. അപ്പോൾ ഈ കഷ്ണം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരച്ച തേങ്ങയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ട് ഇനി നമ്മൾ വറവാട്ടോ പാസ്സാക്കേണ്ടത്. അതിലേക്ക് ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലിട്ടിട്ട് നല്ലൊരു വറവും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മോരുകറി ഇവിടെ റെഡി. മോരുകറീന്റെ കഷ്ണം എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. കർമൂസിന്റെ മോരുകറി വെക്കാത്തവരൊന്ന് ട്രൈ ചെയ്തൊക്കെ. അപ്പോൾ നമ്മളെ കറി ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളിപ്പോൾ പോലത്തെ ഇഡ്ഡലിന്റെ ചമ്മന്തി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഉച്ചക്കത്തെ കാര്യം ഏകദേശമൊക്കെ ആയി, രാവിലത്തെ കാര്യമായി, കുറച്ച് ഇന്നലത്തെ മീൻകറിയുണ്ട്. അപ്പം മക്കൾക്ക് കൊടുക്കുകയാണ്. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.